നമസ്കാരം. 2026-നെ ലോകം വരവേറ്റത് Ukraine റഷ്യ യുദ്ധത്തിന്റെ ഭീകരമായ വാർത്തകളോടെയാണ്. റഷ്യൻ അധീനതയിലുള്ള ഖേഴ്സൺ മേഖലയിൽ Ukraine നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെട്ടതായി റഷ്യ ആരോപിച്ചു. അതേസമയം പുതുവർഷ രാവിലെ യുക്രൈനിലെ ഊർജ്ജ നിലയങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ 200-ലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചു. ഇതോടെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കൊടും തണുപ്പിൽ ഇരുട്ടിലായി. ഖേഴ്സൺ മേഖലയിലെ ഒരു കഫേയ്ക്കും ഹോട്ടലിനും നേരെ Ukraine ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് ക്രെംലിൻ നിയമിതനായ ഖേഴ്സൺ ഗവർണർ വ്ളാഡിമിർ സൽഡോയ ആരോപിച്ചത്. കരിങ്കടൽ തീരത്തുള്ള ഖോർലിയിൽ ഇന്നലെ രാത്രി സൈനിക ആക്രമണം നടന്നതായും ഇതിൽ ഡസൻ കണക്കിന് സാധാരണക്കാരും ഉൾപ്പെടുന്നുവെന്നും സൽഡോ ആരോപിച്ചു. എന്നിരുന്നാലും ആക്രമണം നടന്ന സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളോ ചിത്രങ്ങളോ അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തെക്കുറിച്ച് ഭീകരാക്രമണത്തിന് ക്രിമിനൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും റഷ്യൻ പിന്തുണയുള്ള ഗവർണർ അറിയിച്ചു. അതേസമയം റഷ്യൻ ആക്രമണത്തിൽ വോളിലെ ഊർജ്ജ നിലയങ്ങൾക്ക് നാശം സംഭവിച്ചു. 1 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വൈദ്യുതി നിലച്ചു. സാപ്പോറേഷ്യയിലുണ്ടായ ആക്രമണത്തിൽ 15-കാരൻ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. കരിങ്കടൽ തുറമുഖ നഗരമായ ഒഡേസയിലും ശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. റഷ്യയുടെ ആഭ്യന്തര സാമ്പത്തിക മേഖലയെ തകർക്കുന്നതിനായി Ukraine ശക്തമായ ഡ്രോൺ തിരിച്ചടി നൽകി. അതിനിടെ കലുഗ, ക്രോസ്നോദർ എന്നിവിടങ്ങളിലെ പ്രധാന എണ്ണ ശുദ്ധീകരണശാലകളായ ലിയുഡിനോവോ, എൽസ്കി എന്നിവയ്ക്ക് നേരെയും Ukraine ഡ്രോൺ ആക്രമണം നടത്തി. അൽമെത്യേവ്സ്കിയിലെ എണ്ണ ശേഖരണശാലയിലും സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ റഷ്യയിൽ കടുത്ത ഇന്ധനക്ഷാമം ഉണ്ടാകുമെന്നാണ് സൂചന. Ukraine തനിക്കെതിരെ വധശ്രമം നടത്തിയെന്ന വ്ളാഡിമിർ പുടിന്റെ അവകാശവാദം വ്യാജമാണെന്ന് US ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിലയിരുത്തിയിരുന്നു. വൽദയിലെ തന്റെ കൊട്ടാരത്തിൽ Ukraine വധശ്രമം നടത്തിയെന്ന് പുടിൻ ട്രംപിനോട് ഒരു ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ Ukraine പുടിനെയോ അദ്ദേഹത്തിന്റെ വസതികളെയോ ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് CIA ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ വിലയിരുത്തിയതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. Ukraine ആക്രമണത്തിൽ താൻ രോഷാകുലനായിരുന്നുവെന്ന് ട്രംപ് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഈ നിലപാടിൽ നിന്ന് പിന്നോക്കം പോയിരുന്നു. സമാധാനത്തിന് തടസ്സം നിൽക്കുന്നത് റഷ്യയാണെന്ന തലക്കെട്ടിലുള്ള ഒരു ന്യൂയോർക്ക് പോസ്റ്റ് ലേഖനത്തിന്റെ ലിങ്ക് പങ്കുവച്ചുകൊണ്ട് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു.